അല്ലേ അനീഷ്? അപ്പൊ അനീഷ്, ഞാൻ ചോദിക്കുകയാണ്,
ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
പെട്ടെന്ന് ചോദിക്കൂ.
ഇതിൽ നിന്ന് എനിക്കൊരാളെ സേവ് ചെയ്യണമെങ്കിൽ അനീഷ് ആരുടെ പേര് പറയും?
അത് പിന്നെ
പറഞ്ഞു കൊടുക്കടാ.
നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ഒരുപാട്
ഈ നാട്ടുകാരോടുകൂടി ഒന്ന് പറ, അവരും ഞാനും ഒന്ന് അറിയട്ടെ.
ലക്ഷ്യങ്ങൾ വെച്ച് വന്നിട്ടുള്ള ഒരാളാണ് ഷാനവാസ്.
ഒരു നിമിഷം ശ്വാസം കിട്ടിയില്ല, എന്റെ കണ്ണു തള്ളിപ്പോയി.
ഷാനവാസ് ഇവിടെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
സാറേ, ബാക്കിയുള്ളവർ പറയുന്ന പോലെ അത്ര ടോക്സിക് ഒന്നും അല്ല ഞാൻ.
മൂപ്പരൊരു പാവാണ്.
പാച്ചിലല്ലടാ, പുണ്യാളച്ചനാണ്.
ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നിന്റെ ഉണക്ക കാലം.
ഷാനവാസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതിലൊരാളെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ പേര് പറയും?
ആരാണെന്ന് നമുക്ക് നോക്കാം.
നിനക്കാടാ, നിന്റെ പേര് തന്നെ വീഴും.
അനുമോളെ പറയും.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കല്പം തൊലിക്കെട്ടി കൂടുതലാണെന്ന്, നാണവും മാനവും ഇത്തിരി കുറവാണെന്ന്.
എന്താ കാര്യം? അല്ല, എന്താ അനീഷിനെ പറയാത്തെ?
ചാതിയൻ ഉണ്ട ചോർന്ന് നന്ദിയില്ലാത്തവൻ ആക്രാന്ത ഷേണായി.
നീ എന്നോടിങ്ങനെ ചെയ്യല്ലായിരുന്നു.
ഈ പെട്ട പാടിനൊക്കെ എനിക്കൊരു ഗുണം വേണ്ടടാ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.